കൂട്ടുകാരെ, നമുക്കിന്ന് വിലാപകാവ്യങ്ങളെക്കുറിച്ച് പഠിച്ചാലോ? മിക്കവരും കേട്ടിട്ടുണ്ടാവും. എങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ദുഃഖപൂർണമായ മനോവികാരങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന കാവ്യങ്ങളാണ് വിലാപകാവ്യങ്ങൾ. ഖണ്ഡകാവ്യ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന കാവ്യപ്രസ്ഥാനമാണിത്. വികാരപ്രധാനവും ചിന്താപ്രധാനവുമാണിവ. വ്യക്തിപരമായ നഷ്ടങ്ങളുടെ വിലാപമാണിത്. കവിയുടെ തീവ്രമായ ജീവിതാനുഭവങ്ങളുമായി ബന്ധപ്പെട്ട് രചിക്കുന്ന ഇവ ആത്മനിഷ്ഠാ വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. വെറുതെ ഒരു സാഹിത്യസൃഷ്ടി എന്നതിലുപരി മികച്ച സാഹിത്യ സംഭാവനകൾ എന്ന വിശാല കാഴ്ചപ്പാടിലും ഇതിന് സാഹിത്യത്തിൽ പ്രഥമ സ്ഥാനമുണ്ട്. അനുവാചകരെ അവസാന ഭാഗം വരെ വായിക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള മികച്ച കൃതികൾ മലയാളത്തിൽ വളരെ പരിമിതമെങ്കിലും ഉള്ളവയിൽ മികച്ചതെന്ന് കരുതുന്ന കൃതികൾ നാം അറിയാതെ പോകരുത്. കാൽപ്പനികവുമായിട്ടാണിതിന് ബന്ധം കൂടുതൽ. മരണം മാത്രമല്ല, ജീവിതത്തിലുണ്ടാകുന്ന നഷ്ടം, തകർച്ച എന്നിവയും വിലാപകാവ്യങ്ങളുടെ വിഷയമാകാം. മലയാള വിലാപകാവ്യപ്രസ്ഥാനത്തിലെ പ്രഥമ കൃതി ഒരു വിലാപം, സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി. മലയാളത്തിലെ ആദ്യ വിധുര വിലാപകാവ്യം വി സി ബാലകൃഷ്ണപ്പണിക്കരുടെ ഒരു വിലാപം. സി എസ് സുബ്രഹ്മണ്യൻ പോറ്റിയുടെ വിലാപകാവ്യത്തിന് അവതാരിക എഴുതിയത് അപ്പൻ തമ്പുരാൻ. അശ്വതി തിരുനാൾ കൊച്ചുതമ്പുരാന്റെ അകാലവിയോഗത്തിൽ മനംനൊന്ത് എം രാജവർമ്മ രചിച്ച വിലാപകാവ്യം പ്രിയവിലാപം ആയിരത്തി തൊള്ളായിരത്തി നാല്. ഗ്രാമീണ ശ്മശാനം എന്ന കൃതിയുടെ പ്രാധാന്യമെന്ത്? മരിച്ചുപോയ അനേകം വ്യക്തികളെപ്പറ്റി വിലപിക്കുന്ന ആദ്യ കൃതി. കുമാരനാശാന്റെ അപമൃത്യു വിഷയമാക്കി രചിക്കപ്പെട്ടിട്ടുള്ള വിലാപകാവ്യങ്ങൾ: ഒരു വിലാപം, മുതുകുളം പാർവതിയമ്മ. കണ്ണുനീർ, കെ രാഘവൻ നായർ. സന്താപസപ്തതി, എൻ വാസുദേവൻ നമ്പൂതിരി. എ ആറിന്റെ അകാല വിയോഗത്തിൽ ദുഃഖിതനായി കുമാരനാശാൻ രചിച്ച വിലാപകാവ്യം പ്രരോദനം. പ്രരോദനത്തിലെ വൃത്തം ശാർദൂലവിക്രീഡിതം. ഉള്ളൂരിന്റെ ചരമം കേന്ദ്ര വിഷയമാക്കി രചിക്കപ്പെട്ട വിലാപകാവ്യം മഹച്ഛരമം, വടക്കുംകൂർ രാജരാജവർമ്മ. സ്വന്തം ഭാതിര്യത്തിൽ ദുഃഖിച്ച് വള്ളത്തോൾ രചിച്ച വിലാപകാവ്യം ബധിരവിലാപം. പാസ്റ്ററൽ എലിജി അല്ലെങ്കിൽ ഇടയവിലാപം എന്ന വിഭാഗത്തിൽ മലയാളത്തിലുണ്ടായ കൃതി രമണൻ, ചങ്ങമ്പുഴ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ്. ആത്മസുഹൃത്തായ ഇടപ്പള്ളി രാഘവൻപിള്ളയുടെ മരണത്തിൽ അനുശോചിച്ചെഴുതിയ കാവ്യം രമണൻ. നാലപ്പാട്ട് നാരായണമേനോന്റെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ട് എൻ ബാലാമണിയമ്മ രചിച്ച വിലാപകാവ്യം ലോകാന്തരങ്ങളിൽ.
വിധുരവിലാപം എന്നാലെന്ത്? ഭാര്യ മരിച്ച പുരുഷന്റെ വിലാപം. കുഞ്ഞുണ്ണിത്തമ്പുരാന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് ഒരു മഹച്ഛരമം എന്ന വിലാപകാവ്യം രചിച്ചത്? കൊടുങ്ങല്ലൂർ ചെറിയ കൊച്ചുണ്ണിത്തമ്പുരാൻ. മാതൃചരമത്തെപ്പറ്റി ആശാൻ എഴുതിയ കൃതി? അനുതാപം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. നമ്മുടെ വിധുര വിലാപകാവ്യങ്ങൾ ആരുടെ ലേഖനമാണ്? കുട്ടിക്കൃഷ്ണമാരാർ. മാരാർ വ്യാഖ്യാനപഠനങ്ങൾ നടത്തിയ വിലാപകാവ്യം? കണ്ണുനീർത്തുള്ളി. അർണോസ് പാതിരിയുടെ പുത്തൻപാനയിൽ ക്രിസ്തുവിന്റെ ക്രൂശാരോഹണത്തെ സ്മരിച്ച് സെന്റ് മേരി വിലപിക്കുന്ന ഹൃദയഹാരിയായ കാവ്യം? ഉമ്മായിയുടെ വിലാപം. പാശ്ചാത്യമാതൃകയിലുണ്ടായ മലയാളത്തിലെ ആദ്യത്തെ ആത്മഗീതം എന്ന് വിശേഷിപ്പിക്കാവുന്ന കൃതി? എ ആറിന്റെ മലയവിലാസം. ആത്മാവിഷ്കാരപ്രധാനമായ ഭാവഗീതം അതിന്റെ പൂർണശോഭയോടെ മലയാളത്തിൽ ആദ്യം വിരിഞ്ഞത്? വീണപൂവിൽ. മലയാള കാവ്യശാഖയിൽ കാൽപ്പനികത്വത്തിന് പ്രതിഷ്ഠ നൽകിയ ആശാന്റെ പ്രമുഖ ഖണ്ഡകാവ്യം? വീണപൂവ്. തത്ത്വചിന്തയുടെ ആയുധപ്പുരയിൽ ചെന്ന് കവി ആയുധം തിരയുകയാണ് എന്ന് കണ്ണുനീർത്തുള്ളിയെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത്? A P P Namboothiri. K K Raja എന്ന പേരിൽ പ്രസിദ്ധനായിത്തീർന്ന കെ കെ രാജയുടെ ശ്രദ്ധേയമായ വിലാപകാവ്യം? ബാഷ്പാഞ്ജലി. നട്ടവം മഹനിൽ നിന്നും കവീന്ദ്രസിംഹമെന്ന നാമധേയം സിദ്ധിച്ച കവി? ഇടമന എൻ വാസുദേവൻ നമ്പൂതിരി. പരലോകങ്ങളിൽ വിശ്വസിക്കുന്നവർക്ക്, വിശ്വസിക്കാൻ ഒരുക്കമുള്ളവർക്ക് അതിനെ ദൃഢീകരിക്കാൻ തുലോം സഹായിക്കുന്നതാണ് ഈ കാവ്യം. മാരാർ ഏതു കാവ്യത്തെക്കുറിച്ചാണിത് പറഞ്ഞത്? ലോകാന്തരങ്ങളിൽ. സാഹിത്യനഭസ്സിലെ കൊള്ളിമീനെന്ന് വിശേഷിപ്പിക്കപ്പെട്ടത്? വി സി ബാലകൃഷ്ണപ്പണിക്കർ. നാലപ്പാടന്റെ കണ്ണുനീർത്തുള്ളിയെ ഭാഷയിലെ താജ് എന്ന് വിശേഷിപ്പിച്ചത്? സഞ്ജയൻ. മറ്റു ചില വിലാപകാവ്യങ്ങൾ നോക്കാം. പ്രിയവിയോഗം പുതുപ്പള്ളിൽ പി കെ പണിക്കർ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. എന്റെ പൊയ്പോയ പ്രാണൻ വിധുരവിലാപം വള്ളത്തോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന്. കണ്ണുനീർത്തുള്ളി വിധുരവിലാപം നാലപ്പാട്ടുനാരായണമേനോൻ. വിലാപം കെ സി കുഞ്ഞൻവൈദ്യർ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് പുത്രന്റെ നിര്യാണം. ഒരു വിലാപം വള്ളത്തോൾ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മാതാവിന്റെ വിയോഗം. ഒരു ചരമചരിതം കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണിത്തമ്പുരാൻ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് കുഞ്ഞുണ്ണി രാജാവിന്റെ നിര്യാണം. ഒരു വിരഹം പുത്തേഴത്ത് രാമൻ മേനോൻ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. കൈരളീവിലാപം എൻ വേലായുധൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ്. ലോകമേ യാത്ര ഗീതാവലി മേരി ജോൺ തോട്ടം. ശ്മശാനദീപം ശൂരനാട്ട് കുഞ്ഞൻപിള്ള ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സുഹൃദ് വിലാപം. തിലോദകം വിധുരവിലാപം എം ആർ നായർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ബാഷ്പാഞ്ജലി കെ കെ രാജ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് സുഹൃത്തായിരുന്ന തൈക്കാട്ടു വാസുദേവൻ മൂസതിന്റെ നിര്യാണം.
പിതൃവിലാപം വി കെ കെ ഗുരുക്കൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് പുത്രീവിരഹം. തീവ്രരോദനം മൂലൂർ എസ് പത്മനാഭ പണിക്കർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപത് കുമാരനാശാന്റെ നിര്യാണം. ബാഷ്പാഞ്ജലി എൻ ഭാർഗവിയമ്മ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് രവീന്ദ്രനാഥ ടാഗോറിന്റെ വിയോഗം. അന്ധവിലാപം ഇടമന എൻ വാസുദേവൻ നമ്പൂതിരി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. ബാഷ്പധാര പുത്തൻകാവ് മാത്തൻ തരകൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. കനിഷ്ഠ സഹോദരന്റെ അകാല മൃത്യു. പാടുന്ന മണ്ഡരികൾ പി ഭാസ്കരൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ചങ്ങമ്പുഴയെ അനുസ്മരിച്ച്. ആത്മവിലാപം ഇടമന എൻ വാസുദേവൻ നമ്പൂതിരി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിമൂന്ന് ഏകാശ്രയമായിരുന്ന സഹോദരന്റെ ആകസ്മികമായ വേർപാട്. ഭാഷാവിലാപം പി വി കൃഷ്ണവാര്യർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന്. കൈരളീവിലാപം മൂലൂർ എൻ കൃഷ്ണപിള്ള ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. വിലാപം എം പി പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിമൂന്ന് മാതൃവിയോഗം. അശ്രുധാര എം പി അപ്പൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ശ്രീ അവിട്ടം തിരുനാൾ കൊച്ചുതമ്പുരാൻ തിരുമേനിയുടെ അകാല വിയോഗം. ലോകഗുരു പയ്യമ്പിള്ളിൽ പി ഗോപാലപിള്ള ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട്. ശാന്തിഗീത എൻ കോയിത്തട്ട ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് സഞ്ജയന്റെ അകാലചരമം. മാതൃവിലാപം മുതുക്കുളം പാർവതിയമ്മ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിമൂന്ന്. ആ ചുടലക്കളം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്. കണ്ണുനീരിന്റെ വാതിൽ സി ജെ മണ്ണുമൂട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്. ഹൃദയരോദനം ടി ആർ നായർ ആയിരത്തി തൊള്ളായിരത്തി അറുപത് മാതാവിന്റെ വിയോഗം. ആദരാഞ്ജലി എൻ കോയിത്തട്ട ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച്. അശ്രുബിന്ദു പി എസ് വാര്യർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മകന്റെ ചരമം. അശ്രുപൂജ തിരുത്തിക്കാട്ട് പ്രഭാകരൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന്. തിലോദകം എ ആർ നായർ അപൂർണകാവ്യം. തപ്തബാഷ്പം കെ കെ രാഘവ പണിക്കർ. ചരമത്രയം കല്യാണിശ്ശേരി കൃഷ്ണപിള്ള. പ്രിയവിയോഗം പി കെ പണിക്കർ. വിലാപശതകം കോയിപ്പിള്ളി പരമേശ്വരക്കുറുപ്പ്. താതശോകം മാത്യു കോമ്പോറ. പിതൃവിലാപം വി കെ കുഞ്ഞിരാമൻ ഗുരുക്കൾ. അന്ധവിലാപം ആത്മവിലാപം എടമന എൻ വാസുദേവൻ നമ്പൂതിരി. രോദനം എൻ പത്മനാഭ പണിക്കർ. അശ്രുധാര കെ പി കായനാട്. കണ്ണുനീർ വെള്ളായിക്കൽ ഗോവിന്ദ മേനോൻ. കൂട്ടുകാരെ, ഈ വിലാപകാവ്യങ്ങൾ എന്ന ടോപ്പിക്കിൽ എന്തെങ്കിലും സംശയമുള്ളവർ കമൻറ്റിലൂടെ ചോദിക്കണേ. അതുപോലെ എന്റെ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പിന്നെ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.